സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
Wayanad parliament മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കാളികാവിൽ എൽ ഡി എഫ് പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. സിപിഐഎം വണ്ടൂർ ഏരിയ സെക്രട്ടറി ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
സഖാവ് ആനി രാജയ്ക്ക് പാർലമെന്റ് അംഗമാകാനുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ടല്ല, മറിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിലെ അവസാനത്തെ തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറാതിരിക്കുന്നതിനുള്ള ഒരു വലിയ സമരമാണ് ഇത് ഇത് ഈ സമരത്തിൽ ഇടതുപക്ഷം വിജയിക്കേണ്ടിയിരിക്കുന്നു. ഇടതുപക്ഷത്തിന് വിജയത്തിനപ്പുറത്ത് മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനുമാവില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഇന്ത്യൻ പാർലമെന്റിനകത്ത് ഗണ്യമായ അംഗസംഖ്യ ഉണ്ടാവുകയും ഇന്ത്യ ആര് ഭരിക്കുകയാണെങ്കിലും ആ ഭരണത്തിന് ശരിയായ ദിശാബോധം കൈവരിക്കുന്നതിന് അതിനാവശ്യമായ നിർദ്ദേശങ്ങളും ഇടപെടലുകളും നടത്താൻ ഇടതുപക്ഷത്തിന് പാർലമെന്റിനകത്ത് അതിന്റെ അംഗസംഖ്യ വർദ്ധിക്കേണ്ടിയിരിക്കുന്നു. അംഗസംഖ്യ വർദ്ധിക്കണമെന്നുണ്ടെങ്കിൽ അത് രാജ്യത്ത് ഏറ്റവും അധികം സാധ്യതയുള്ള സ്ഥലം ഈ കേരളമാണ്.
ടി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികച്ച അങ്കണവാടി വർക്കർക്കുള്ള പുരസ്കാരം ലഭിച്ച മൂച്ചിക്കൽ അങ്കണവാടിയിലെ റംലത്ത്, കല്ലംകുന്ന് അങ്കണവാടിയിലെ ഖമറുന്നീസ എന്നിവരെ C P I M Nilambur area secretary E Padmakshan അനുമോദിച്ചു. K Prabhakaran, J Cletus, V Arjunan, Faisal Kollaran, N Zubair, N Naushad, K Ramachandran, K Sudheesh, Appachan Adakkakundu എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.